അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എപ്പോഴും ശുക്ർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഹാപ്പിയായിട്ട് ജീവിക്കുക. മനുഷ്യന് ഇന്ന് ലോകത്ത് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ള കാര്യം സമാധാനമാണ്, മനസ്സിൻ്റെ സമാധാനമാണ്. പണമല്ല, വീടല്ല, വാഹനമല്ല, ഒന്നുമല്ല. അതിനൊക്കെ കൂടുതൽ മനുഷ്യന് കിട്ടേണ്ടുന്നത് മനസ്സിൻ്റെ സമാധാനമാണ്. സന്തോഷം കിട്ടിയാൽ മാത്രമേ സമാധാനം കിട്ടുള്ളൂ. സന്തോഷം വേണമെങ്കിൽ ടെൻഷനും പേടിയും വിഷമങ്ങളും പ്രയാസങ്ങളും നെഗറ്റീവായ എല്ലാ ഇമോഷൻസുകളും മനസ്സിൽ നിന്നും പോകണം. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ളൊരു സന്തോഷം ലഭിക്കൂ, സമാധാനം ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നന്ദിബോധം നമ്മിൽ എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. നന്ദിയാണ് ഒരു മനുഷ്യൻ്റെ, മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ പകുതിയും ഉണ്ടാകേണ്ടത്. എന്താ വിശേഷങ്ങളൊക്കെ? ആ അങ്ങനെയൊക്കെ തട്ടിമുട്ടി പോകുന്നു. അങ്ങനെ പറഞ്ഞാൽ ജീവിതാന്ത്യം വരെ അവരുടെ ജീവിതം തട്ടിമുട്ടിയേ പോകുള്ളൂ. എന്താ വിശേഷം? അൽഹംദുലില്ലാ, ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്, അള്ളാഹു തആല എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് എനിക്ക് തന്നിട്ടുള്ളത് എന്ന ഒരു സംസാരമാണെങ്കിൽ അവരുടെ ജീവിതാന്ത്യം വരെ ഭയങ്കരമായ ഹാപ്പിനെസ്സിലും സന്തോഷത്തിലും നല്ല സമാധാനത്തിലുമായിട്ട് ജീവിക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ വിജയപരാജയം തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ നന്ദിബോധത്തിൽ നിന്ന് ഉടലെടുക്കേണ്ടുന്ന നല്ല ഒരു സ്വഭാവം നമ്മിലൊക്കെ രൂഢമൂലമായി കഴിഞ്ഞാൽ ഹാപ്പിയായിട്ട് നമുക്ക് ജീവിക്കാം, സമാധാനാന്തരീക്ഷത്തിൽ നമുക്ക് ജീവിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ താങ്കളോട് അതിന് പ്രശ്നപരിഹാരം തേടാറുണ്ട്.
യെസ് യെസ്
എന്തെല്ലാമാണ് അതിൻ്റെ സൊല്യൂഷനുകൾ താങ്കൾ പറഞ്ഞു കൊടുക്കുന്നത്?
ആളുകളുടെ പ്രശ്നങ്ങൾ ഒന്നിരിക്കൽ ശാരീരികമായിരിക്കും, അല്ലെങ്കിൽ മാനസികമായിരിക്കും. ശാരീരിക പ്രശ്നങ്ങൾ, ശരീരത്തിൻ്റെ വേദനകൾ, മുറിവുകൾ സംഭവിച്ചാൽ നമ്മൾ ഡോക്ടറെ കാണിക്കുന്നു. ശരീരത്തിൻ്റെ ശക്തിയേക്കാൾ പ്രധാനമാണ് മനസ്സിൻ്റെ ശക്തി. അഥവാ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കാൾ ഗാഢമാണ് പ്രശ്നമാണ് നമ്മുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ. മാനസികമായിട്ടുണ്ടാകുന്ന ടെൻഷനുകൾ, വിഷമങ്ങൾ, ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് പോലത്തെ മാനസിക പ്രശ്നങ്ങൾക്ക് നമ്മൾ പ്രതിവിധി കൗൺസിലിങ്ങിലൂടെ നൽകു നൽകുന്നു. ആളുകൾ അവരുടെ വിഷമങ്ങൾ പറയുന്ന സമയത്ത് കൗൺസിലിംഗ് നമ്മൾ നൽകുന്നു. കൗൺസിലിംഗ് പല രൂപങ്ങളിലുണ്ട്, പല വിഷയങ്ങളിലുണ്ട്. കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വിശാലമായ ലോകമാണ്, വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറികൾ അതിലുണ്ട്. ഓക്കെ, അപ്പോൾ ലഹരി അഡിക്ഷനിൽ വന്നിട്ടുള്ള കുട്ടികൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ദമ്പതിമാർ, അതുപോലെ തന്നെ മറ്റു സാമ്പത്തികമായിട്ട് വളരെ പിന്നിലായിട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ മനോനില തെറ്റിയിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള എന്തെല്ലാം മേഖലകളിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എല്ലാത്തിനും കൗൺസിലിംഗ് വലിയ പരിഹാരമാണ്. പ്രത്യേകിച്ച് ഹിപ്നോട്ടിസം എന്ന വളരെ പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ മെൻ്റലിസവും അതുപോലത്തെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാവുന്ന സൊല്യൂഷനുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് കൗൺസിലിംഗ് ചെയ്യുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം ലഭിക്കുന്നു. അപ്പോൾ ഹിപ്നോട്ടിസം വെച്ച് മെൻ്റലിസം ഒക്കെ ഉപയോഗപ്പെടുത്തി നമ്മൾ പലപ്പോഴും കൗൺസിലിംഗ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് വളരെ വിശാലമാണ്. എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ട് തിരിച്ചു പോകാൻ പറ്റാവുന്ന രൂപത്തിലുള്ള കൗൺസിലിംഗ് ആണ് നമ്മൾ ചെയ്തു കൊടുക്കാറുള്ളത്.